എന്താ സംഭവിച്ചതെന്ന് വല്ല
എന്നോട് ചോദിക്കരുത്. അറിഞ്ഞൂടാത്തോണ്ട്.
സ്വന്തം മകളുടെ മരണത്തിൽ ദുഃഖഭരിതമായിട്ടാണ് ആ വീടിരിക്കുന്നത്. തേങ്ങി കരയുകയാണ് ആ വീടിന്റെ സാഹചര്യം. അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ തിരക്കാൻ കടന്നു ചെല്ലുന്നതിൽ ഒരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്.
മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഉമ്മ പാതിബോധത്തിൽ പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് വീണതാണ്.
സൈലന്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്.
അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ആക്കി വണ്ടിക്കൂലി മാറ്റിക്കൊണ്ട് തിരിച്ച് ഞാൻ ഇനി പേരുമല വന്നപ്പോഴാണ്.
Thiruvananthapuram Venjaramoodu A/fan എന്ന 23 വയസ്സുകാരൻ അവരുടെ കുടുംബത്തിലെ തന്നെ 14 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ അടക്കം അതിക്രൂരമായിട്ട് കൊന്നത് നമ്മൾ കണ്ടു. 5 പേരെയാണ് കൊന്നത്. മാതാവ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കേരളം എങ്ങോട്ടേക്കാണ് പൊക്കോണ്ടിരിക്കണത് എന്ന് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയാണ്. ഓരോ ദിവസവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് മുൻപാണ് ഒരുപാട് ന്യൂസുകൾ വരുന്നത്. മലപ്പുറത്ത് ഈ ലഹരി കാരണം MDMA കിട്ടാത്തത് കാരണം സ്വന്തം അമ്മയുടെ പല്ലിടിച്ച് തെറിപ്പിച്ചു. ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യാനായിട്ട് ആ ഒരു വീട്ടിലേക്ക് പോലീസുകാർ വന്ന സമയത്ത് അബോധാവസ്ഥയിൽ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തി. എങ്ങോട്ടേക്കാണ് പൊക്കോണ്ടിരിക്കണത്? ഇപ്പം കഞ്ചാവ് അടിച്ചിട്ട് തന്നെ, കഞ്ചാവ് മറ്റേ വേറെന്തോ ലഹരി അടിച്ചിട്ട് ഏതോ ഒരു അച്ഛൻ മകനെ, 14 വയസ്സുള്ള മകനെ അത്രയധികം ക്രൂരമായി മർദ്ദിച്ചു. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ന്യൂസ്. ഓരോ സെക്കൻഡിലും ഓരോരോ മരണങ്ങളും ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അഫാന്റെ കേസ് എടുത്താൽ തന്നെ അത്രയധികം എന്നെ വേദനിപ്പിച്ചൊരു കാര്യമാണ്. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പോലും അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കിയൊരു കാര്യമാണ്. ഈ മാധ്യമങ്ങളുടെ ഇടപെടൽ കാര്യങ്ങൾ നമ്മളെപ്പോഴും പുകഴ്ത്താറുണ്ട്. മാധ്യമങ്ങൾ പല കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള മരണത്തിന് പിന്നിലെ കാര്യങ്ങൾ, നമ്മൾ അറിയാത്ത കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയാറുണ്ട്. നല്ല ഒരുപാട് വശങ്ങളുണ്ട്. പക്ഷേ ഇന്നലെ റിപ്പോർട്ടർ ടിവിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു കാര്യം ഞാനത് ഇന്നലെ തന്നെ കണ്ടായിരുന്നു. അത് കണ്ടതിൽ പിന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അസ്വസ്ഥതയോട് കൂടിയിട്ടാണ് ഇന്നലെ ഇരുന്നത്. ഭയങ്കരമായിട്ട് മനസ്സ് അത്രയും ഇതായിപ്പോയി അത് കണ്ടതിൽ പിന്നെ. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ വെക്കാം. ലേശം കരുണ, ഉളുപ്പ് എന്നിവയുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്കൊന്ന് കാണാം.
ഫർസാനയുടെ സഹോദരൻ അമൽ മുഹമ്മദാണ് നമുക്കുള്ളത്. ഫർസാന എന്തിനായിരുന്നു പഠിക്കുന്നത്?
BSc chemistry. Anchal അല്ല, സെന്റ് ജോൺസ് അഞ്ചലില്.
സഞ്ജുവാൻ
സെന്റ് ജോൺസ് അഞ്ചൽ സ്കൂൾ
കോളേജിൽ പഠിച്ചിട്ടുള്ളത്. എന്താ സംഭവിച്ചതെന്ന് വല്ല
എന്നോട് ചോദിക്കരുത്.
തന്നെ.
ഈ
സ്വന്തം ചേച്ചി മരിച്ചിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രം നിൽക്കുന്ന സമയത്ത് ആ ഒരു വാർത്ത അറിഞ്ഞിട്ട് ആ ഒരു അനിയൻ നിൽക്കുന്ന സമയത്ത് ആ ഒരു അനിയന്റെ വായിലേക്ക് മൈക്കും കുത്തി കയറ്റിയിട്ട് റിപ്പോർട്ടർ TV എന്ന് പറയുന്നത് നമുക്കറിയാം, അവര് പല രീതിയിലുള്ള നല്ല ന്യൂസുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു നല്ല മാധ്യമം എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും പുകഴ്ത്താറുണ്ട്, പല കാര്യങ്ങളും അവർ പുറത്ത് കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇവരീ കാണിച്ചത് ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്ന് മാത്രമല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് ഒരു കുറച്ചൊരു മാന്യത എന്ന് പറയുന്നൊരു സംഭവം, ഒരു കരുണ എന്ന് പറയുന്നൊരു സംഭവം, ഒരു ദയ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിത് കാണിക്കുമായിരുന്നു. ഇത് ആ കുട്ടി ഇങ്ങോട്ടേക്ക് പറഞ്ഞു, അവരുടെ ആ ഒരു മാനസികാവസ്ഥയെ പോലും മാനിക്കാതെ. എനിക്ക് മനസ്സിലാകുന്നില്ല, അവിടെ മാധ്യമത്തിന്റെ മുന്നിൽ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ആ കുട്ടീനെ കൊണ്ട് ആ കുട്ടിക്ക് പറയാനോ ഒന്നും പറ്റുന്നില്ല. നിങ്ങളുടെ വീട്ടിലുള്ള ആളാണ് ഇങ്ങനെ മരിച്ചതെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുൻപ് പോയിട്ട് ഇങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റും? എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആ കുട്ടി എനിക്ക് ഒന്നും പറ്റുന്നില്ല പറയാന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അധികം ഇതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പം പിന്നെ നമ്മൾ സമ്മതമായിരുന്നു? എന്ത്
ഉം.
സമ്മതമായിരുന്നു?
ആ.
ഓക്കെ. എന്നിട്ട് പിന്നെ എന്താ അത് സംഭവിച്ചത്?
ആ, പിന്നൊന്നും അറിയത്തില്ല.
അല്ല, സമ്മതമാണെങ്കിൽ പിന്നെ ബാക്കി വീട്ടുകാരൊക്കെ വന്ന് സംസാരിച്ചു?
ഇല്ല ഇല്ല, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആണ്.
ഉമ്മാക്കറിയായിരുന്നു.
കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ. അതിനകത്ത് പിന്നെ സഹോദരനാണ് സംസാരിച്ചത് ഇവിടെ.
ആ കുട്ടിയുടെ കൂടെ ബാക്കിൽ ഒരാൾ അവിടെ നിൽക്കണുണ്ട്. അയാൾക്കൊന്ന് വായി തുറന്ന് പറഞ്ഞൂടെ? ഇവരുടെ റിലേറ്റീവോ കാര്യങ്ങളോ ആയിരിക്കും. അയാൾക്ക് ഒരു വാക്ക് പറഞ്ഞൂടെ? ഇത് കണ്ടിട്ട് അയാൾ എങ്ങനെയാണ് ഇങ്ങനെ ഇതും കേട്ട് നിൽക്കണത്? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കണം. ഒരു മരിച്ച വീട്, ഒരു മരണ വീട്ടിൽ പോയിട്ട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ഇതേ കാര്യം ഇത് നിങ്ങളൊരു വശം കണ്ടു, ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്തൊരു കാര്യമാണ്, നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം കണ്ടു. മനുഷ്യന്മാര് ചെയ്യാത്ത പ്രവൃത്തി എന്ന് എനിക്കിതിനെ പറയാൻ തോന്നുന്നു. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ, എനിക്കൊരു അനിയനുള്ളതാണ്, ഈ ഒരു പ്രായത്തിലുള്ള ഒരു അനിയൻ എനിക്കുള്ളതാണ്. കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നിട്ട് എനിക്കിന്നലെ ഇത് എന്നെ ഭയങ്കരമായിട്ട് നമ്മളെ സങ്കടപ്പെടുത്തുന്നൊരു കാഴ്ചയാണിത്. ഭയങ്കരമായിട്ട് അത്രയും എനിക്കത് മനസ്സിന് വല്ലാണ്ട് അസ്വസ്ഥത ഉണ്ടാക്കിയൊരു സംഭവമാണെന്ന് തന്നെ പറയാം. ഇന്നലെ ഇത് കണ്ടതിൽ പിന്നെ ഭയങ്കരമായിട്ട് സങ്കടമായി. എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യത്വമില്ലാതെ പെരുമാറാൻ പറ്റുന്നത് മനസ്സിലാകുന്നില്ല. ഇതേ സമയം മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ കാണിച്ച ഒരു പ്രവൃത്തി നമുക്കത് കാണാം. അവരുടെ ഭാഗത്തു നിന്നും, അതായത് ഒരു റിപ്പോർട്ടറെങ്കിലും നല്ല രീതിയിൽ പറഞ്ഞല്ലോ എന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ അവര് ഒരു എന്താ പറയാ, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള കാര്യം ചെയ്ത ഒരു നമുക്കത് കാണാം.
ഈ കാണുന്ന വഴി കുറച്ചങ്ങ് നീങ്ങിയാൽ കാണാവുന്നതാണ്. ക്യാമറ അങ്ങോട്ട് കൊണ്ടാകാത്തത് ബോധപൂർവമാണ്. അങ്ങോട്ട് ക്യാമറയുമായി ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ല അവിടെ നിലനിൽക്കുന്നത്. ആ വീടിന്റെ മുറ്റത്തോട്ട് കയറുമ്പോൾ ആ വീട്ടിലെ ഉമ്മയുടെ തേങ്ങി കരച്ചിലാണ് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ അവിടെ വിവരം അന്വേഷിച്ചപ്പോൾ പിതാവ്, ഫർസാനയുടെ പിതാവ് തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയേക്കുകയാണ്. കൊച്ചനുജൻ ആണുള്ളത് നമ്മളുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്നത്. ജ്യേഷ്ഠത്തി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ട്യൂഷന് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അഫാനും ഈ പറയുന്ന അനുജനും തമ്മിൽ ചെറിയ സംസാരവും ഉണ്ടായിട്ടുണ്ട് ജ്യേഷ്ഠത്തിയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ. സ്വന്തം മകളുടെ മരണത്തിൽ ദുഃഖഭരിതമായിട്ടാണ് ആ വീടിരിക്കുന്നത്. തേങ്ങി കരയുകയാണ് ആ വീടിന്റെ സാഹചര്യം. അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ തിരക്കാൻ കടന്നു ചെല്ലുന്നതിൽ ഒരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്.
ഇതാണ് മനുഷ്യത്വപരമായിട്ടുള്ള റിപ്പോർട്ടിങ്. നമ്മളൊക്കെ മനുഷ്യരാണ്. അതായത് അപ്പുറത്ത് നിൽക്കണ ഒരു മനുഷ്യന്റെ ഇമോഷൻസിനെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ എന്തിനാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? റേറ്റിങ്ങിന് വേണ്ടിയിട്ടോ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുവാണ്. കാണുന്ന നമ്മൾക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യാനോ നമുക്കത് കാണുമ്പം എങ്ങനെ സാധിക്കുന്നു, നിങ്ങൾക്കത് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുക, എങ്ങനെയാണ് നിങ്ങൾക്കിത് പറ്റുന്നത്? ഇത്രയും ഒരു മരണ വീട്ടിൽ എങ്ങനെ പോയിട്ട് പെരുമാറണമെന്നോ അവരുടെ ഇമോഷൻസ് എന്താണെന്നോ നിങ്ങൾക്ക് അറിയത്തില്ലേ? എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുവാണ്. ഇതിനൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? നല്ല നല്ല എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ വെറുപ്പിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. മീഡിയ വണ്ണോട് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നിപ്പോവാണ് ആ ഒരു റിപ്പോർട്ടർ കാണിച്ച കാര്യങ്ങൾ കാണുമ്പോൾ. മനുഷ്യത്വം എന്നത് എന്താണെന്ന് എന്താ പറയുക, ആ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്ത ആ ഒരു റിപ്പോർട്ടർ എന്താ പറയുക, ആ ഒരു നല്ല പ്രവൃത്തിയാണ് ആള് ചെയ്തത്. പക്ഷെ ആദ്യം കണ്ട ആള് ചെയ്തത് വളരെ മോശമായി പോയി. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ കണ്ടതാണ് അർജുൻ മരിച്ച, ലോറി ഡ്രൈവറായിട്ടുള്ള അർജുൻ മരിച്ച സമയത്ത് അവരുടെ വീട്ടിലേക്ക് പോയിട്ട് വേറൊരു ഇതേപോലെ തന്നെ റിപ്പോർട്ടറായിട്ടുള്ള ഒരു ലേഡി പോയിട്ട് വളരെ മോശം രീതിയിൽ ആ കുട്ടിയുടെ അടുത്ത് അച്ഛൻ എവിടെയെന്നുള്ള രീതിയിൽ വളരെ മോശം രീതിയിൽ നമ്മളത് അത്രയും ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതിന് അതുപോലെ തന്നെയുള്ളൊരു വിഷയമാണ് ഇപ്പൊ ഇവിടെ നടന്നേക്കുന്നത്. അപ്പോൾ അതേ വിഷയത്തെ അതേ ആ കാര്യങ്ങളൊക്കെ എടുത്ത് ചർച്ച ചെയ്ത അതേ റിപ്പോർട്ടറിന്റെ ഒരു റിപ്പോർട്ടർ തന്നെയാണ് ഇവിടെ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിക്കുക, മനുഷ്യത്വം എന്നുള്ളൊരു സംഭവം അത് എന്താ പറയാ, എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഈ മരിച്ച 5 പേരല്ലാതെ ഈ അഫാൻ എന്ന് പറയുന്ന പ്രതിയുടെ അമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്ന് പറഞ്ഞിരുന്നു. ആ വ്യക്തിയുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോലീസുകാരും, അതായത് വന്ന സമയത്ത് മജിസ്ട്രേറ്റ് വന്ന സമയത്ത് അവർ മൊഴി കൊടുത്തേക്കുന്നത് സ്വന്തം മകൻ, അതായത് അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് തോന്നുന്നത്. അതായത് ഇളയ മകൻ മരിച്ചതോ ഇളയ മകനെ കൊന്നതോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. മകൻ തന്നെ, മൂത്ത മകൻ തന്നെ ആക്രമിച്ച കാര്യങ്ങൾ മാത്രമേ ഈ അമ്മക്ക് അറിയത്തുള്ളൂ. ആ അമ്മ മൊഴി കൊടുത്തേക്കുന്നത് കട്ടിലിൽ നിന്ന് ഞാൻ വീണതാണ് എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിന്റെ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
കേരളകൗമുദി ദിനപത്രം എഴുതുന്നു, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ, മരണമൊഴി എന്ന് വേണമെങ്കിൽ പറയാം, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഉമ്മ പാതിബോധത്തിൽ പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണെന്നാണ്. അതായത് മകൻ തന്നെ തലയ്ക്കടിച്ചെന്നോ മകൻ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നോ ആ ഉമ്മ പറഞ്ഞിട്ടില്ല എന്നാണ് കേരള കൗമുദി എഴുതിയിരിക്കുന്നത്. മറ്റൊരിടത്തും ആ വാർത്തയില്ല. വാസ്തവത്തിൽ ഉമ്മയുടെ നില ഗുരുതരമാണെന്നും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലെന്നുമൊക്കെ പത്രവാർത്തകളുണ്ട്. ഒരുപാട് തവണ ഉമ്മയുടെ തലയ്ക്ക് അവൻ അടിച്ചിരുന്നു. അവരുടെ തലയ്ക്ക് 13ഓളം കുത്തിക്കെട്ടുകളുണ്ട്. ഷെമിയുടെ പല്ലുകൾ തകർന്നിരിക്കുന്നു. കണ്ണിന് താഴെയുള്ള എല്ലൊടിഞ്ഞിരിക്കുന്നു. അവർക്ക് നന്നായി സംസാരിക്കാനോ പൂർണ്ണമായും വാ തുറക്കാനോ ഒന്നും കഴിയില്ല. അവർക്ക് ബോധം തെളിയാറുണ്ടെന്നും അവർ സംസാരിക്കാറുണ്ടെന്നുമാണ് കേരളകൗമുദി പറയുന്നത്. അങ്ങനെ കൊടുത്ത മൊഴിയിൽ മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എന്റെ ഇളയ മകന് സുഖമാണോ, അവൻ എവിടെയാണ്, അവനെ കൊണ്ടുവരാമോ, അവനെ നോക്കണം എന്നുമ്മ പറഞ്ഞു എന്നാണ് വാർത്ത.
കേട്ടില്ലേ? ഇളയ മകൻ എവിടെയാണ്, ഇളയ മകനെ കുറിച്ചിട്ട് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, പക്ഷെ എങ്ങനെയല്ലോ അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സംസാരിക്കുമ്പോൾ ഇളയ മകനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇളയ മകനെ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് ആ അമ്മക്ക് അറിയില്ല. ആ അമ്മ വിചാരിച്ചിരിക്കുന്നത് തന്നെ മാത്രമാണ് ഉപദ്രവിച്ചേക്കുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആ രീതിയിലുള്ളൊരു മൊഴി കൊടുത്തേക്കുന്നത്. ഒന്ന് ആലോചിക്കുക, 13 തവണയിൽ അധികം കാലം ഈ ഉമ്മയെ തന്നെ ആള് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഈ അനിയനെ 22 തവണയിലധികം വെട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ്, വെട്ടോ കുത്തോ എന്തോ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്രൂരമായിട്ടാണ് ഫർസാനെയും ഇതുപോലെ ഉപദ്രവിച്ചിട്ടുള്ളത്. ഈ പ്രതിയായ അഫാന്റെ അനിയനായിട്ടുള്ള അഫ്സാന്റെ ടീച്ചർമാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ഈ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരാളാണ് അഫ്സാൻ, പക്ഷേ ഇന്ന് ഇല്ല. അതിന്റെ ഒരു വിഷമം കൂടി അധ്യാപകരുടെ മുഖത്തുണ്ട്. ക്ലാസ് ടീച്ചറുണ്ട് എന്നോടൊപ്പം. ടീച്ചർ, ഞാൻ HMനോട് ചോദിച്ച ചോദ്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. ക്ലാസ് ടീച്ചറിനോടാകുമ്പോൾ കുട്ടികൾ കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ പങ്കുവയ്ക്കും. ഏതെങ്കിലും തരത്തിൽ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി പങ്കുവച്ചിരുന്നു?
ഇല്ല, അങ്ങനെ വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊതുവെ ആള് സൈലന്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. വലിയ ബഹളത്തിനൊന്നും പോവാറൊന്നുമില്ല.
ഇന്നലെ സ്കൂളിൽ വന്നിരുന്നു അല്ലേ?
പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. പിന്നെ അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് അമ്മ മെസ്സേജ് ഇടും വയ്യ എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഒരിക്കൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ ഇന്നലെ സ്കൂൾ വിട്ട് പോകുമ്പോൾ അസ്വാഭാവികത എന്തെങ്കിലും തോന്നിയിരുന്നു? അതായത് ചേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എക്സാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഞാൻ IT ലാബിലായിരുന്നു. സാധാരണ പോലെ തന്നെയുള്ളൂ. അകത്ത് വന്നൊന്നും ആരും വിളിച്ചിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് വിളിച്ചോന്ന് അറിഞ്ഞൂടാ.
ഇതൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടീച്ചർ, ക്ലാസ് ടീച്ചറാണ്, അതായത് തലേന്ന് വരെ സ്വന്തം ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാവരുടെയും മുഖത്ത് നോക്കി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ കുഴിമന്തി വാങ്ങാൻ വേണ്ടിയിട്ട് പോയ ഹോട്ടലിലെ ആ ഒരു CCTV ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ കുഴിമന്തി വാങ്ങാൻ വേണ്ടി ഓട്ടോയിൽ പോയി ഇറങ്ങണത്, അതുപോലെ ഫർസാനയുടെ CCTV ദൃശ്യങ്ങൾ എല്ലാം ഇപ്പൊ പുറത്തു വന്നേക്കുവാണ്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ഥിരമായിട്ട് വിളിക്കണ ഓട്ടോ കാര്യങ്ങളെങ്ങാനാണ് അവരുടെ നാട്ടിൽ തന്നെയുള്ള ആ ഒരു വ്യക്തിനെ വിളിച്ചിട്ടാണ് പോയേക്കുന്നത്. ഓട്ടോക്കാരന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓട്ടോക്കാരൻ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കാം.
അവന് മാനസിക പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചെന്ന് ശ്രീജിത്ത് പറഞ്ഞു.
പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ഓട്ടം പോകണം, അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു, വീട്ടിൻ്റെ അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു. ഞാൻ ചെന്നപ്പോൾ പുള്ളി അവിടെ താഴെ നമ്മളാ വഴിയുണ്ടല്ലോ, ആ വഴി ബൈക്കിരുന്ന് അവിടെയാണ് നിന്നത്. അവിടെ നിന്ന് വണ്ടി കയറ്റി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വണ്ടി എന്താ എടുക്കാത്തെന്ന് വെച്ചാൽ പ്ലഗ് കംപ്ലൈൻറ്റ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞ് കയറ്റി അങ്ങോട്ട് മടലുക്കി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, വണ്ടി പുതിയ വണ്ടിയല്ലേ, വാറണ്ടി ഉള്ളതല്ലേ, അപ്പോൾ നീ ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ച് നിനക്ക് വണ്ടിക്ക് വാറണ്ടി ഒന്നും കിട്ടും, അത് കുഴപ്പമില്ല ചേട്ടാ, എനിക്ക് അത്യാവശ്യമാണ്, ഒന്ന് റെഡിയാക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ആ ചന്തയുടെ അവിടെയാണ് വർക്ക്ഷോപ്പ്. അവിടെ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് എൻറിച്ച് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ബാർബർ ഷോപ്പാണ്, അപ്പോൾ പൊളിച്ചിട്ടേക്കണം, അപ്പോൾ അങ്ങോട്ട് തന്നെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ആക്കി വണ്ടിക്കൂലി മാറ്റിക്കൊണ്ട് തിരിച്ച് ഞാൻ ഇനി പേരുമല വന്നപ്പോഴാണ് എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കണത്. വിളിച്ചിട്ട് ചോദിച്ചു, ഈ പുള്ളി അറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം, അഫാൻ എന്നാണ് പേര്, പേരല്ലുള്ള, ഇനി ഇതാരെ നമ്പറാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അവൻ്റെ ഉമ്മാരെ നമ്പറാണ്, പുള്ളി ഇരുന്ന ഉമ്മാരെ നമ്പറാണ്, നമ്മൾ ഇവിടെ ഉള്ളതുകൊണ്ട് അവരെ വിളിക്കണോണ്ട് നമ്മൾ സേവ് ചെയ്തിട്ടേ ഉമ്മാരെ നമ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്
അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരുടെ ഓട്ടോയിലാണ് പോയത്. അപ്പൊ ഇവർ കുറച്ച് കാര്യങ്ങളൂടെ അതിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ഫോണിൽ നോക്കിയിട്ട് ഫുൾ ടൈം, അതായത് ഈ ഓട്ടോയിൽ കയറിയത് മുതൽ ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ മദ്യത്തിന്റെ മണമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഇപ്പൊ പുറത്തു വരുന്ന വേറൊരു വിഷയമാണ് ഈ ഒരു അഫാൻ ഈ മൂന്ന് പേരെ കൊന്ന ശേഷം ബാറിൽ കയറി മദ്യപിച്ചിരുന്നു എന്ന്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ വെച്ച ഈ ഒരു വീഡിയോ, ഈ വീഡിയോക്ക് താഴെ പലരും കമന്റ് ഇട്ടേക്കുന്നത് എന്തോ ഭാഗ്യത്തിലാണ് ഈ ഓട്ടോക്കാരനായിട്ടുള്ള വ്യക്തിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്, അല്ലെങ്കിൽ അയാളെയും കൊന്നേനെ എന്നുള്ള രീതിയിൽ ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടത്, എന്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പൊ പുറത്തു വരുന്നൊരു വാർത്തയാണ് മൂന്ന് പേരെ കൊന്നതിന് ശേഷവും ബാറിൽ പോയി മദ്യപിച്ചു എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 3 പേരെ, അത് അത്രയും വേണ്ടപ്പെട്ട 3 പേരെ സ്വന്തം വീട്ടിൽ എല്ലാ ദിവസവും കാണുന്ന ആൾക്കാരെ തലക്കടിച്ച് കൊന്നിട്ട് ബാറിൽ പോയിട്ട് മദ്യപിക്കുക, അതുപോലെ എന്താ പറയുക ഇതൊക്കെ കഴിഞ്ഞ ശേഷം കുളിച്ച് കുട്ടപ്പനായിട്ട് എന്താ പറയുക മന്തിയിൽ വിഷം കലക്കി, എനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങോട്ടേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്ന്. അപ്പോൾ ആ ഒരു ന്യൂസ് കൂടി നമുക്ക് കേൾക്കാം.
ഉറ്റവരെ ഒന്നൊന്നായി കൊന്നു തള്ളുന്നതിനിടെ അഫാൻ ബാറിൽ പോയി മദ്യപിക്കുകയും ചെയ്തു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അരും കൊലയുടെ വഴികൾ തേടുന്നതിനിടെയാണ് ഞെട്ടലുളവാക്കുന്ന അഫാന്റെ പെരുമാറ്റത്തിന്റെ കൂടുതൽ വിവരം പോലീസിന് ലഭിച്ചത്. ഉമ്മ ഷെമി, വലുമ സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫിന്റെ ഭാര്യ സാജിദ എന്നിവരെ ആക്രമിച്ച ശേഷമാണ് അഫാൻ വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചത്. അവിടെ നിന്ന് ഒരു കുപ്പി മദ്യം വീട്ടിൽ കൊണ്ടുപോകാനായി വാങ്ങുകയും ചെയ്തു. മദ്യവുമായി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് വഴിയിൽ കാത്തുനിന്ന ഫർസാനയെ വീട്ടിലേക്ക് ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിലെത്തി ഫർസാനയും അനുജൻ അഫ്സാനയും കൊലപ്പെടുത്തിയ ശേഷം വാങ്ങിയ മദ്യവും കഴിച്ചു. ഈ മദ്യത്തിലാണ് എലിവിഷം ചേർത്ത് കുടിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അപ്പോൾ ആദ്യം വന്ന വിവരം അനുസരിച്ചിട്ട് കുഴിമന്തി ആദ്യം അനിയന് വാങ്ങിക്കൊടുത്തു, അതിനുശേഷം പാഴ്സൽ വാങ്ങി അതിലാണ് കഴിച്ചതെന്നായിരുന്നു പറഞ്ഞത്. ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇതിൽ മെയിനായിട്ട് ഈ ഒരു വ്യക്തി മൊഴി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു. മൊഴി മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വ്യക്തമായിട്ടല്ല പറയണത്, ഒരിക്കൽ പറഞ്ഞതല്ല പിന്നെ പറയണത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും അവസാനം നമുക്ക് പോലീസുകാരെന്താണോ അവസാനമായിട്ട് പറയുന്നത് നമുക്ക് ഇപ്പൊ എന്തായാലും നമുക്ക് വ്യക്തതയോട് കൂടിയിട്ട് പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ ഓരോരോ ന്യൂസുകൾ പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് ശരിക്കും എന്താണ്, എങ്ങനെയാണ്, അതേപോലെ ഫർസാനയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തിരിച്ചു കൊടുത്തിരുന്നു. അതായത് ഈ ഒരു അഫാന്റെ ഉപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഞാൻ തിരിച്ചു കൊടുത്തിരുന്നു, അതുപോലെ കുറച്ച് കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്നു അവൻ കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ ഫർസാനേനെ കൊന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ കുറെ നോട്ട് കെട്ടുകൾ അല്ലെങ്കിൽ നോട്ട് ഇങ്ങനെ വെതറിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ചില്ലറ പൈസകളൊക്കെ ഉണ്ടായിരുന്നു ഒക്കെ ഈ ആംബുലൻസ് ഡ്രൈവേഴ്സോ കാര്യങ്ങൾ അവിടെ കയറി ആ ഒരു ഡെഡ് ബോഡീസൊക്കെ എടുത്തവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്തൊക്കെയോ ദുരൂഹതകൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട്, ഇതിനൊക്കെ പിന്നിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അല്ലാതെ വെറുതെ ഒന്നും ഒരാളിങ്ങനെ കൊല്ലുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ഇത് മാനസിക രോഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട പരമാവധി ശിക്ഷ കൊടുക്കാതിരിക്കുന്നതും ഇത് പെട്ടെന്ന് തന്നെ ഇത് എന്താ പറയാ ഈ ഒരു ഇളവ് നൽകി വിടുക, ഈ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് ഇളവ് നൽകുക എന്നൊക്കെ പറഞ്ഞാല് ഇങ്ങനെയുള്ള കുറെ കുറ്റകൃത്യങ്ങൾ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ആർക്കും ഇവിടെ മര്യാദക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ഞാൻ പറയണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യാം. അതായത് ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ ഇങ്ങനെയുള്ള കേസുകളിൽ വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് വ്യക്തമായിട്ട് വേണ്ട രീതിയിലുള്ള നടപടികളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു അതായത് ഇങ്ങനെയുള്ള ലഹരികളും കാര്യങ്ങളും ഒക്കെ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടിയിട്ട് വേണ്ട രീതിയിൽ നടപടികളും കാര്യങ്ങളും അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗവൺമെന്റ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നുണ്ടോ? ഇതിനു മുൻപേ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇത്രയും മോശം അവസ്ഥയിലേക്ക് ഈ ഒരു നമ്മുടെ സമൂഹത്തെ എത്തിച്ചത് വേണ്ട രീതിയിലുള്ള നടപടികളും കാര്യങ്ങളും ഇതിന്റെയൊക്കെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ നശിപ്പിക്കാതിരിക്കുന്നതും ഇത് ഇത്രയും പടർന്നു വന്നിരിക്കുന്നതിന് മുൻപേ അതിനൊരു ലാഘവത്തോടു കൂടി കണ്ടിട്ട് അതിനെ വിട്ടതുമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ കാണുന്നവരെന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതിനെതിരെ പോരാടുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്താ പറയേണ്ടത്, ഇത് എത്രത്തോളം നമുക്ക് ഇനി ഇതിനെ എന്താ പറയുക തകർക്കാൻ പറ്റും, ഇതിനെ എത്രത്തോളം നമുക്ക് നിർത്തലാക്കാൻ പറ്റും നമുക്കറിയില്ല. കാരണം അത്രത്തോളം നമ്മുടെ സമൂഹത്തിലേക്ക് ഇത് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെയായിരിക്കാം ഈ ലഹരിയെ നിർത്തലാക്കാൻ വേണ്ടി നിങ്ങളുടെ സജഷൻസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.